ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ മുന്നൂറ്റി അൻപതാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരാഴ്ചയായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് മുൻകൂട്ടി ഇങ്ങോട്ട് പറയാൻ പറ്റിയില്ല. I am sorry for that. കാരണം നമ്മളൊരു പ്ലാൻ ചെയ്തുള്ളൊരു ലീവ് എടുക്കലല്ലായിരുന്നു. എനിക്ക് കുറച്ച് പഠിത്തത്തിൻ്റെയും പിന്നെ കുറച്ച് യാത്രയും അങ്ങനെ കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ട് എനിക്ക് ഒരാഴ്ച ലീവ് എടുക്കേണ്ടി വന്നത് എഡിറ്റിങ്ങിനും അപ്ലോഡിനൊക്കെ. അപ്പം എനിക്ക് നിങ്ങളോട് മുൻകൂട്ടി പറയാൻ പറ്റിയില്ല, കാരണം പെട്ടെന്നായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാണ്ടിരുന്നത്. So so sorry for that. And നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഇരുന്നതിന് ഒരുപാട് നന്ദി കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിനി വൈകിപ്പിക്കാതെ തന്നെ എപ്പിസോഡിലേക്ക് പോവാം അല്ലേ? എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആശയാണ്. ആശ ആ സ്ത്രീയെ വിശ്വസിച്ച് സ്ഥലം കാണാമെന്ന് വിചാരിച്ചു വരികയായിരിക്കും. ആശ പറയും, ഞാൻ മുംബൈയിൽ ആദ്യമായിട്ടാണ്, പക്ഷേ എനിക്കിവിടുത്തെ ആൾക്കാരോടൊക്കെ വർത്തമാനം പറഞ്ഞപ്പോഴത്തേക്കും എനിക്കിവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയും. അങ്ങനെ അപ്പോഴാണ് അശോക് പെട്ടെന്ന് പുറകിൽ നിന്ന് വിളിക്കുന്നത്. അത് കേട്ടോണ്ട് തന്നെ ആ സ്ത്രീ അവിടുന്ന് ഓടി തടി തപ്പാണ്. അങ്ങനെ അശോക് ആശയുടെ തോന്നി ചൂടാവും, നീ എന്തായി കാണിച്ചത്, നിന്നോട് ഞാൻ അവിടെ നിൽക്കാൻ പറഞ്ഞല്ലേ, എന്തിനാ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്? ആശ പറയും, അത് ഈ ചേച്ചി എനിക്ക് വീട് കാണിച്ചതാന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ആ ചേച്ചി അവിടെ ഉണ്ടാവില്ല. അപ്പൊ അശോക് പറയും, ആ ചേച്ചിയൊക്കെ ഓടി സ്ഥലം വിട്ടു, എന്നെ കണ്ടിട്ട് അവർ ഓടിയത്. നിനക്കറിയാൻ ഞാൻ എന്നോട് പറഞ്ഞല്ലേ ഇത് വലിയൊരു നഗര, ഇവിടെ അങ്ങനെ അത്ര പെട്ടെന്ന് ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല. അവർ നിന്നെ ഓരോ കാര്യം പറഞ്ഞ് ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്തൊക്കെ ചെയ്യാന്ന് പറയാൻ പോലും പറ്റില്ല. നിന്നോട് ഞാൻ പറഞ്ഞല്ലോ അവിടെ നിൽക്കാനും, പിന്നെ എന്തിനാ അവിടെ പോകുന്നത്? ഇതെല്ലാം കേട്ട് ആശയ്ക്ക് ആകെ ടെൻഷനാവും. അങ്ങനെ ആശ അശോകിനെ ഹഗ് ചെയ്യും. അപ്പൊ അശോക് പറയും, സാരമില്ല പോട്ടെ, ഇത്തവണ അറിയാതെ സംഭവിച്ചല്ലേ, ഇനി ഒരിക്കലും ഒറ്റയ്ക്ക് പുറത്തിറങ്ങാനോ ഇതുപോലെ പെട്ടെന്ന് ഒരാളെ വിശ്വസിക്കാനോ പാടില്ല. ഇത് വലിയൊരു നഗരമല്ലേ, നമുക്ക് അറിയാത്ത പരിചയമില്ലാത്തൊരു സ്ഥലമല്ലേ. അങ്ങനെ അവരവിടുന്ന് പോവും. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. അവിടേക്ക് ചായ കൊണ്ട് സോജയുടെ അമ്മ വരുന്നുണ്ട്. നിരഞ്ജൻ ചേട്ടാ, ഞാൻ ചെറിയ വായിൽ വലിയ വർത്താനം പറയാമെന്ന് വിചാരിക്കരുത്. എനിക്കിപ്പോ നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ഒരുപാട് വിഷമം തോന്നാ. എത്ര നന്നായി പോയിരുന്ന ഫാമിലി ആയിരുന്നു നിങ്ങളുടേത്, എന്നാ ഇപ്പൊ അതെല്ലാം നേരെ തകിടം മറിഞ്ഞില്ലേ. എന്ത് ചെയ്യാനാ, ഇപ്പത്തെ കൊച്ചുങ്ങളൊക്കെ എങ്ങനെയാന്നേ, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങളവനെ എത്രത്തോളം നന്നായാണ് നോക്കിയിരുന്നത്, എന്തൊരു സ്നേഹം നിങ്ങൾക്ക് അവനോട്, പക്ഷെ അവൻ നിങ്ങളോട് തിരിച്ചു ചെയ്തതോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ പറഞ്ഞ് അശോകനെ കുറച്ചു നേരം കുറ്റപ്പെടുത്തും. അങ്ങനെ ഒടുവിലത് ആശയുടെ അടുത്തേക്കാവും. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇതെല്ലാം ആശയുടെ പണിയായിരിക്കും. അവൾ ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അശോകനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന. പക്ഷെ അശോക് ഒട്ടും മോശമല്ല. അവളങ്ങനെ പറഞ്ഞ വിചാരിച്ച് സ്വന്തം അച്ഛനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ അവൻ? എന്തായാലും ഈ അവസ്ഥയിൽ നിങ്ങളിങ്ങനെ ഒറ്റവാക്കി പോകാൻ പാടില്ലായിരുന്നു അവൻ. അപ്പം നിരഞ്ജൻ പറയും, നിങ്ങളിപ്പോ എന്നോട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീട്ടിൽ ഇത്രയും കാലം നിൽക്കാൻ പറ്റിയതിനെ വലിയൊരു അനുഗ്രഹമായി കണ്ടാൽ മതി. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരെ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ വിഷം വളർത്തി നടത്തുന്നത് ഇനിയെങ്കിലും ഒന്ന് നിർത്താൻ നോക്കും. നിങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇവിടുന്ന് പോവാം. പോകുമ്പോൾ ഈ ചായ കൂടെ എടുത്തൊന്ന് പറയും. അങ്ങനെ അവരവിടുന്ന് പോവും. പിന്നീട് കാണിക്കുന്നത് ആശേനെ അശോകിനെയാണ്. അവരുണ്ട് റോളോട് ഞാൻ നടക്കുമ്പോഴായിരിക്കും ആശ ഒരു ബോർഡ് കാണുന്നത് ചോക്സി പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആശ പറയും, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കയറി വെക്കാം, ചിലപ്പോൾ ഉള്ള പ്രോപ്പർട്ടി സ്ഥലം എന്ത് നമുക്ക് നിൽക്കാൻ കിട്ടിയാലോ. അങ്ങനെ അവരവിടേക്ക് കയറി നോക്കുമ്പോഴായിരിക്കും അവിടുത്തെ ഓഫീസർ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവും, ഇപ്പൊ വന്നാൽ റൂം കിട്ടും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ഫോണൊക്കെ കട്ട് ചെയ്ത് ആശേനെ അശോകിനെ അവർ ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ ഓഫീസിലേക്ക് വരുന്നവരെല്ലാം ഞങ്ങൾ ദൈവം ദൈവത്തെ പോലെയാണ് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഇങ്ങനെ സ്വീകരിക്കും. അപ്പോൾ അയാളുടെ വർത്താനം കേട്ടിട്ട് ആശ ചോദിക്കും, അല്ല നിങ്ങൾ മറാഠിയാണോ? ഏയ് അല്ല അല്ല, ഞാനൊരു അസൽ ഗുജറാത്തി ബോയാ, ഞാനൊരു ഗുജ്ജു ബായിയാ, അറിയോ? പിന്നെ ഞാനിവിടെ നിൽക്കുന്നതാണെങ്കിൽ മുംബൈയിലും, പിന്നെ എൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു യു പിക്കാരിയാ. എന്ത് ചെയ്യാനാ, മൊത്തം സ്ഥലത്തും എനിക്ക് ആളുണ്ടെന്നേ, ഞാനൊരു അസൽ ഹിന്ദുസ്ഥാനിയാണെന്നൊക്കെ പറഞ്ഞ് അയാളുടെ കാര്യം ഇങ്ങനെ വലിയ രീതിയിൽ പറയായിരിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അയാൾ ചോദിക്കും, അല്ല നിങ്ങൾ വന്ന കാര്യം പറ. അപ്പോൾ അശോക് പറയും, ഞങ്ങൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് റെന്റിനൊരു അപ്പാർട്ട്മെന്റ് വേണം, സെമി ഫിനിഷ്ഡ് ആണെങ്കിൽ അത്ര നല്ലതെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ഓ അതിനെന്താ, അതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ അയാൾ ഒരുപാട് ലിസ്റ്റൊക്കെ പറഞ്ഞു കൊടുക്കും, ഒരുപാട് അപ്പാർട്ട്മെന്റൊക്കെ പറയും. പക്ഷേ അവർക്കാണെങ്കിൽ അതൊന്നും ഒതുങ്ങില്ല, കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി വേണമല്ലോ നന്നായിട്ട്. അപ്പോൾ അവർ പറയും കുറച്ച് കുറഞ്ഞതാണെങ്കിൽ നല്ലതാണെന്ന് പറയും. അപ്പോൾ അയാൾ വീണ്ടും കുറേ പറഞ്ഞു കൊടുക്കും, പക്ഷെ അവർക്ക് അതൊന്നും താങ്ങാൻ പറ്റില്ല. അപ്പോൾ ആശ പറയും, ചേട്ടാ ഞങ്ങൾക്ക് ഇത്ര അധികം പൈസ ഒന്നും കൊടുക്കാൻ മാത്രമില്ല, അതുകൊണ്ട് കുറച്ച് കുറഞ്ഞതാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ അയാൾ പറയും, ആ എന്നാൽ നിങ്ങൾ പറ, നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റിൻ്റെയാണ് വേണ്ടത്, അന്ന് നമുക്ക് നോക്കാമെന്ന് പറയും. അപ്പോൾ ആശ പറയും, ഒരു അയ്യായിരം രൂപയുടെ ഒക്കെ അത്രേ ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ, അത്ര പൈസ ഞങ്ങൾ എടുത്തോളൂ എന്ന് പറയും. അപ്പോൾ അയാൾ പറയും, എന്ത് മാഡം അയ്യായിരമോ, നിങ്ങൾ നിങ്ങളൊരു പത്ത് കൊല്ലം മുമ്പ് വേണമെങ്കിൽ ഇപ്പോൾ കിട്ടിയേനെ, ഇപ്പം മുമ്പേ ഞങ്ങൾക്ക് അറിയാലോ ഇവിടെ ഒരു ദിവസത്തിന് റൂമിൽ അയ്യായിരം രൂപ വരും, അപ്പോഴാണോ നിങ്ങൾ ഇത്രയും കാലം ജീവിക്കാൻ വേണ്ടിയിട്ട് അയ്യായിരം രൂപ കൊടുത്ത് നിൽക്കുന്നത്, അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല മാഡം.
ഭാഷയോട്
കുറേ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്കും, ചേട്ടാ പ്ലീസ് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഞങ്ങളുടെ കയ്യിൽ ഇപ്പം അത്രയും തോന്നുന്നു പൈസ തരാനില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളൊരു വളരെ മോശപ്പെട്ട സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അയാൾ പറയും, ഓ കുറേ കാലത്തിന് ശേഷം എന്നോട് ഒരാളിങ്ങനെ സ്നേഹത്തിൽ ചോദിക്കുന്നത്, അപ്പോൾ എൻ്റെ സഹോദരിയെ എനിക്ക് എങ്ങനെ നിരസിക്കാൻ കഴിയുക, എന്തായാലും ഞാൻ ഒന്ന് ആലോചിച്ചോക്കട്ടെ. ആ ഒരു സ്ഥലമുണ്ട് അവിടെ നിങ്ങൾ പറഞ്ഞ മറ്റത്തിൽ ഒതുങ്ങുന്ന സ്ഥലമാണ്, പക്ഷേ അത് ടൗണിനടുത്താണെന്ന് പറയും. അപ്പൊ അശോക് പറയും, ഓ ടൗണിനടുത്താണ് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ആശ നീ എഴുതുന്നുണ്ടോ, നമുക്ക് പോവാം, ഇവിടെ ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞിട്ട് അശോക് അവിടുന്ന് പോവും. ആശയാണെങ്കിൽ അശോകിന്റെ പിറകെ പോവും. അപ്പോൾ അയാളിങ്ങനെ പറയും, എന്തായാലും ആ റൂമിൽ ഇവർക്ക് രണ്ടിൽ കൂടുതൽ ദിവസം നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇവരെ കൊണ്ട് ആ റൂം എങ്ങനെയല്ല എടുപ്പിക്കുകയാണെങ്കിൽ എനിക്ക് തന്നെ ആയിരിക്കും ലാഭം എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് ഭരതിനെയാണ്. ഭരത് ഓഫീസിൽ ഇങ്ങനെ അശോകിന്റെ അച്ഛന്റെ കാര്യം ആലോചിക്കുമ്പോഴായിരിക്കും അവിടേക്ക് ഒരാൾ വരുന്നത്. സാർ എന്തിനാ വിളിച്ചത്? ആ നാളെ മുതൽ ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ് ഫയൽസും പ്രൊജക്റ്റൊക്കെ ടേബിളിന്റെ മുകളിൽ കാണണം എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ പറഞ്ഞേക്കും. പിന്നീട് വേറെ ഒരാളങ്ങോട്ട് വരും. സാർ ഇത് നമുക്ക് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കണമെങ്കിൽ സൈൻ വേണമെന്ന് പറയും. അപ്പോൾ ഭരത് പറയും, ആ അതിനെന്താ ഞാൻ സൈൻ ചെയ്യാലോ. അപ്പോൾ അയാൾ പറയും, പക്ഷേ സാർ ഇത് സാറിൻ്റെ സൈനല്ല വേണ്ടത്, I am sorry, Niranjan സാറിൻ്റെ സൈൻ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രൊജക്റ്റൊക്കെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ ഭരത് പറയും, ഞാൻ നിരഞ്ജൻ സാറിൻ്റെ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് സൈൻ ചെയ്യാൻ പോകുന്നത്, സോറി സാർ, ഇതിൽ ഒന്നെങ്കിൽ അശോക് സാറിൻ്റെതോ അല്ലെങ്കിൽ നിരഞ്ജൻ സാറിൻ്റെ സൈന് വേണം, അവർക്ക് മാത്രമേ സൈനിങ് അതോറിറ്റി ഉള്ളൂ, സാറിനില്ല എന്ന് പറയും. അപ്പോൾ ഭരതിന് വേണ്ടി ആ ദേഷ്യം പിടിക്കും. അങ്ങനെ ഭരത് പറയും, ആ സാരമില്ല, എന്നാൽ നിങ്ങൾ ഈ പേപ്പർ ഇവിടെ വെച്ചിട്ട് പോയിക്കോ, ഞാൻ അവരെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചോളാം എന്ന് പറയും. അങ്ങനെ അയാൾ അവിടുന്ന് പോയി കഴിയുമ്പോൾ ഭരത് ഇങ്ങനെ ആലോചിക്കും, എന്തായാലും ഈ സൈനിങ് അതോറിറ്റി എനിക്ക് നേടിയെടുക്കണം, അശോകിന്റെ എല്ലാ സ്റ്റാറ്റസും ഇനി എന്റേതായിരിക്കണം എന്നിങ്ങനെ ഭരത് ആലോചിക്കും.
പിന്നീട്
കാണിക്കുന്നത് ആശ അശോകിനെയാണ്. ആശ ഒരുപാട് തവണ പറഞ്ഞു നോക്കും, അശോക് നമുക്ക് വീടൊന്ന് കണ്ടെങ്കിൽ നോക്കാം, നമുക്ക് പറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തിരിച്ചു പോകാൻ കുഴപ്പമില്ലല്ലോ. അപ്പൊ അശോക് പറയും, ആശ ഇത് മുംബൈയാണ്, ഇവിടെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും, നമ്മളെന്തിനാ ഈ നഗരത്തിൽ തന്നെ പോയി നിൽക്കുന്നത്, നമുക്ക് വേറെ നല്ല സ്ഥലം നോക്കി പോകാന്നൊക്കെ പറയും. അപ്പൊ ആശ പറയും, അതന്നെ ഞാനും പറയുന്നത്, മുംബൈയാണ്, ഇവിടെ ആരും നമുക്ക് ഈ അയ്യായിരം രൂപയ്ക്ക് റൂം തരുന്നത്, നമുക്കൊന്ന് കണ്ടു നോക്കാന്നൊക്കെ പറയും. അപ്പോഴാണ് ആശയുടെ ഫോൺ റിങ് ചെയ്യുന്നത്, അമ്മയായിരിക്കും. അപ്പൊ എടുത്ത് സംസാരിക്കുമ്പോൾ അമ്മ പറയും, നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടേക്കായി പോയിരിക്കുന്നത്? ഞാൻ അഞ്ജനേച്ചിയുടെ അടുത്ത് പോയിരുന്നു, അപ്പൊ അവരാ പറഞ്ഞത് നിങ്ങൾ ഇവിടെ ഇല്ലാന്ന്. അതമ്മേ ഞങ്ങൾ മുംബൈയിലേക്ക് പോയതാ, ഞങ്ങളിപ്പോ വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. അപ്പം അമ്മ പറയും, മോളെ നീ ഒന്നും മടിക്കണ്ട, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നീ എന്നോട് ചോദിച്ചോ, ഒരു കുഴപ്പമില്ല. പിന്നെ അച്ഛൻ അറിയുന്ന ഫ്രണ്ട്സ് എല്ലാം മുംബൈയിലുണ്ടാവും ചിലപ്പോൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ ആശ പറയും, ആ സാരമില്ല അമ്മേ, ഞാൻ എന്തെങ്കിലും അമ്മയ്ക്ക് വിളിക്കാം, ഇപ്പൊ ഞാൻ കുറച്ച് തിരക്കിലാണ്, ഞങ്ങൾ വീട് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് ആശ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ആശ അശോകിനെ കൊണ്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ കയറി പോകും. പിന്നീട് കാണിക്കുന്നത് കാലന്തിയാണ്. കാളിന്ദി ഇങ്ങനെ പറയും, എന്ത് ചെയ്യാനാ നമ്മുടെ മോളുടെ ജീവിതത്തിൽ എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇങ്ങനെ പറയുമ്പോഴായിരിക്കും അവിടെ കോളിംഗ് ബെൽ അടിക്കാത്. അപ്പോൾ കാളിന്ദി പോയി വാതിൽ തുറന്നു നോക്കുമ്പോൾ അത് അൻകുഷായിരിക്കും. അൻകുഷ് പറയും, ഹലോ മാതേ, എങ്ങനെയുണ്ട്, സുഖല്ലേ? അല്ല ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കാണണ്ട നിങ്ങൾക്ക്, ഒരു മാലയാണെന്ന് പറയും. അപ്പം കാളിന്ദി ഇങ്ങനെ നോക്കുമ്പോൾ പറയും, അതാ ഈ കഴുത്തി കിടക്കുന്ന മാലയല്ല, വേറൊരു മാലയാണെന്ന് പറഞ്ഞിട്ട് അൻകുഷ് കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ആ പെണ്ണിനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അവരുടെ പേരാണ് മാല എന്ന് പറയുന്നത്. അങ്ങനെ അൻകുഷ് കല്യാണം കഴിച്ച് അവിടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. നോക്കു മാല, ഇതാണ് നിന്റെ അമ്മായിമ്മ, ആ പിന്നിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഓൾഡ് ലേഡി. ഓ ഇതാണല്ലേ അപ്പൊ നീ പറയാറുള്ള ആ സ്വന്തം പ്രിയപ്പെട്ട അമ്മ. അതെ അതെ, നീ ആള് കൊള്ളാലോ, ഇത് നിന്റെ കണ്ണാണോ അതോ വല്ല എക്സ്റേ മെഷീനാണോ? നീ പറഞ്ഞ ശരി തന്നെ, ഇത് തന്നെയാണ് എൻ്റെ ആ പ്രിയപ്പെട്ട അമ്മ. അതെന്താന്ന് വെച്ചാലേ എനിക്ക് കുറെ വർഷങ്ങൾക്കും നഷ്ടപ്പെട്ടു പോയൊരു അമ്മയാ, ഇപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇപ്പഴാ കണ്ടുമുട്ടുന്നതെന്ന് പറയും. അപ്പം മാല പറയും, ഓ that's so sweet. നമ്മുടെ അൻകുഷിനെ പോലെ തന്നെയാണ് രണ്ടുപേരും ലൂസ് ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അൻകുഷ് പറയും, അല്ല നിങ്ങളെന്താ ഈ മരുമകളൊക്കെ എന്തെങ്കിലും നോക്കി നിൽക്കുന്നത്, വലിയ ചടങ്ങൊക്കെ ചെയ്യുന്ന ആളല്ലേ, ഇത്ര നേരിട്ട് നിങ്ങളെന്താ മരുമകളെ കൊണ്ട് ഗൃഹപ്രവേശന ചടങ്ങൊന്നും ചെയ്യിപ്പിക്കാത്തത്? അതേറ്റ് കാലിൻ്റെ അജ്ജും കൂടി അതിനുള്ള ചടങ്ങൊക്കെ നോക്കിയായിരിക്കും. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അവളിങ്ങനെ ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടി വലതുകാൽ വെച്ച് പ്രവേശിക്കില്ലേ, അതിനുവേണ്ടി നമ്മുടെ ഒരു കുടത്തിൽ അരി വെച്ചിങ്ങനെ കമഴ്ത്തുകയാണ് ചെയ്യാറ്. അപ്പം അതിങ്ങനെ ചെയ്യിപ്പിക്കുകയായിരിക്കും. അങ്ങനെ ആ ഒരു കുടത്തിൽ അരി വെച്ചിങ്ങനെ മെല്ലെ ചവിട്ടാൻ പറയും നമ്മുടെ അജു. അപ്പം അത് കേട്ടിട്ട് ഇവളാണെങ്കിൽ ഫുട്ബോൾ ചവിട്ടുന്ന കണക്ക് ആ ഒരു അരിയെല്ലാം കൂടി ഒറ്റ ചവിട്ടിനും തെറിപ്പിച്ച് കളയാണ്. ഇത് കണ്ട് നമ്മുടെ അൻകുഷാണെങ്കിൽ ഒരുപാട് ഇംപ്രസ് ആയിട്ടുണ്ട്. അതിൽ കണ്ടിങ്ങനെ ഒച്ച വെക്കുകയാണ്, വാവ് ഗുഡ് ഷോട്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ എനിക്ക് പറ്റിയ ടൈപ്പാ അല്ലേ അമ്മേ? അപ്പൊ ഭാര്യ എഴുതി ഉള്ളിലേക്ക് കയറിക്കോന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ welcome ചെയ്യും. അപ്പോൾ കാലിന് ചോദിക്കും, അൻകുഷ് നീ ഇങ്ങനെ കല്യാണം കഴിച്ച കാര്യം എന്താ ഞങ്ങളോട് നേരത്തെ പറഞ്ഞത്? അത് ഞാനെങ്ങനെ നിങ്ങളോട് പറയാ, നിങ്ങൾ എന്റെ പൈസ എല്ലാം തട്ടിയെടുത്തപ്പോ തന്നെ ഇവളെന്നെ വിട്ടു പോയി. അതോടെ തന്നെ എനിക്കിപ്പോ അവളെ വീണ്ടും ഇങ്ങോട്ട് തിരിച്ച് വിവാഹം കഴിച്ച് കൊണ്ടുവരേണ്ടി വന്നു. എന്താന്ന് വെച്ചാ നിങ്ങൾ എന്നെ ഏതവസ്ഥയിലാണ് പെരുവഴി ഇറക്കി വിട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കെന്തെങ്കിലും ഒരു തണലായിട്ട് ഒരാൾ വേണ്ടേ, അതുകൊണ്ട് എനിക്കെന്റെ ഭാര്യയുടെ സഹായം വീണ്ടും തേടേണ്ടി വന്നു. അതുമല്ല നിങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട് വളരെയധികം നന്നായി സൂക്ഷിച്ച് നന്നായി കൊണ്ടെടുക്കുന്ന ആളല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ ഇനി ഒരാളും കൂടിയുണ്ട്, അതെന്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് അവനോട് മേലേക്ക് കയറി പോവും. പിന്നീട് കാണിക്കുന്ന നിരഞ്ജനയാണ്. നിരഞ്ജന അശോകിന്റെ ഫോട്ടോ നോക്കി ഓർന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. എത്രയും പെട്ടെന്ന് തിരിച്ചു തരാനും ഞാൻ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയായിരിക്കും. അപ്പോഴാണ് അപ്പോഴാണ് ഓഫീസിൽ ഒരു കോൾ വരുന്നത്. അതെടുത്ത വഴിക്ക് തന്നെ അച്ഛൻ പറയും, ഓഫീസിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ആ അശോകിനോട് ചോദിച്ചാൽ മതി പിന്നെ പറയാൻ വരുമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ആ പേര് മാറ്റിയിട്ട് അച്ഛൻ പറയും, അല്ല ഭരതനോട് ചോദിച്ചാൽ മതി, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അവരാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറയും. അങ്ങനെ ആ കോൾ കട്ട് ചെയ്യും.
അപ്പോഴാണ് ഭരത് അങ്ങോട്ട് വരുന്നത്. ഭരത് അവിടെ കാര്യമൊക്കെ പറയും, ഇങ്ങനെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫയൽസ് ഉണ്ടായിരുന്നു, അതിനെല്ലാ കാര്യം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ഇനി അതിൽ എനിക്ക് സൈൻ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. സൈനിങ് അതോറിറ്റി ഉള്ളത് അച്ഛനും അശോകിനും മാത്രമാണ്, അതുകൊണ്ട് നിങ്ങൾ സൈൻ ചെയ്താലേ അത് ശരിയാവുള്ളൂ എന്ന് പറയും. അപ്പം നിരഞ്ജൻ പറയും, ആ മോനെ നീ വിഷമിക്കണ്ട, ഞാൻ നാളെ തന്നെ രാകേഷിനോട് പറഞ്ഞിട്ട് ആ സൈനിങ് അതോറിറ്റി നിന്റെ പേരിലും കൂടി ആക്കാം, നിനക്ക് എന്നോട് ചോദിക്കാതെ തന്നെ എല്ലാ തീരുമാനവും ഒറ്റയ്ക്ക് എടുക്കാൻ കഴിയും പിന്നെ എന്നൊക്കെ പറഞ്ഞ് അച്ഛന് ആ കാര്യത്തിൽ സമ്മതിക്കും. അങ്ങനെ ഭരതാണെങ്കിൽ ഹാപ്പി ആയിട്ട് അവിടുന്ന് ശരിയച്ചാ എന്നൊക്കെ പറഞ്ഞാൽ ശരിയാന്നൊക്കെ പറഞ്ഞിട്ട് ഭരത് അവിടുന്ന് പോവും. പിന്നീട് കാണിക്കുന്നത് ആശ അശോകിനെയാണ്. അവർ രണ്ടുപേരും കൂടി റൂം നോക്കാൻ വന്നിരിക്കുകയായിരിക്കും. അങ്ങനെ ആ സ്ഥലം കാണുമ്പോൾ തന്നെ അശോക് പറയും, എന്താ ഇത്, എവിടെയാണോ താമസിക്കാൻ പോകുന്നത്, ഇവിടേക്ക് എങ്ങനെ ജീവിക്കുക? അപ്പൊ അയാൾ പറയും, നിങ്ങൾ പേടിക്കണ്ട, അതിന് നിങ്ങൾ ഇവിടെയല്ല താമസിക്കുന്നത്, അതായത് നിങ്ങൾ ഇവിടെ തന്നെയാണ്, പക്ഷേ എന്താ ആ സൈഡിലാണെന്നൊക്കെ പറയും. അപ്പോൾ അശ്വിനോട് പറയും, നിങ്ങൾ പേടിക്കണ്ട, ഇതിന്റെ ഒരു പകുതി ഭാഗത്ത് കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്, പക്ഷേ ഇതിന്റെ ബാക്കി ഭാഗത്ത് നിങ്ങൾ താമസിക്കാൻ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വളരെ നല്ല ശാന്തവും നല്ല സ്വഭാവമുള്ള ആൾക്കാരൊക്കെയാണ്, നിങ്ങൾ നടന്നോളൂ എന്ന് പറയും. അങ്ങനെ അവരതും പറഞ്ഞിങ്ങനെ നടക്കുമ്പോഴായിരിക്കും മേലേന്ന് ഒന്നാമത് ചപ്പച്ചവറ ഇങ്ങനെ ഇടുന്നത്. അപ്പൊ അശോക് ചോദിക്കും, എന്തിനാ അത് കണ്ണ് കാണുന്നില്ലേ ചോദിക്കും. അപ്പൊ ആ ചേച്ചി പറയും, അല്ല ഇവിടെ അടിച്ചു തരാൻ നിങ്ങൾ കാണുന്നില്ലേ, ഒന്ന് മാറിന്നോടെ. അപ്പൊ ആശ പറയും, അശോക് പ്ലീസ് വേണ്ട, നമ്മളിവിടെ റൂം കാണാൻ വന്നല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നടക്കുകയായിരിക്കും. അങ്ങനെ ആ ഒരു ഉള്ളിലേക്ക് നടക്കുമ്പോഴായിരിക്കും ആ വീടിന്റെ മുകളിലൊരു ചേട്ടൻ എന്നിട്ട് പറയുന്നത്, എടാ ചൗക്കി, നീ വീണ്ടും വാടക ആൾക്കാരെ കൊണ്ടുവന്നല്ലേ, ഇവർക്കിവിടെ അതിജീവിക്കാൻ പറ്റുമോടാ? അപ്പോൾ അയാൾ പറയും, എടാ ഒന്ന് പോകുന്നുണ്ടോ, നിനക്ക് നിന്റെ കാര്യം നോക്കി നടന്നാ പോരെ, എന്റെ കാര്യം എന്റെ കാര്യത്തിന് ഇടപെടാൻ നിൽക്കുന്നത്, പോയി പണി നോക്കടാന്ന് പറഞ്ഞിട്ട് അയാളെ ചീത്ത പറയും. എന്നിട്ട് അശോകോട് പറയും, നിങ്ങൾ ഇതിനൊക്കെ എന്നെ പേടിക്കണ്ട, അയാൾക്ക് പറ്റാ, അയാൾ പറയണൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ ഞാൻ പറഞ്ഞ കേട്ടാ മതി, ഞാൻ നിങ്ങൾക്ക് വീട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ വീണ്ടും അശോകിനെ അശോകെ കൊണ്ടുപോയിരിക്കും. അങ്ങനെ അശോക് അതും കേട്ട് നേരെ ചവിട്ടുന്നത് ഒരു ചാണകത്തിലേക്കായിരിക്കും. അങ്ങനെ അത് കണ്ട് അശോകിന്റെ മൂഡ് ആകെ പോവും. അന്നപ്പം മുതലേ ഓരോ തലവേദനയാണ്. അങ്ങനെ ഇതും കൂടെ ആയപ്പോൾ അശോകിനെ ആകെ ചടക്കുകയാണ്. അങ്ങനെ അശോക് അത് ആ ചാണകം ആ കാലുമ ആയതൊക്കെ അവിടെ ഇങ്ങനെ വെച്ച് വെറുതെ കളയുന്നുണ്ട്. അങ്ങനെ അതോടുകൂടി നമ്മുടെ മുന്നൂറ്റി അൻപതാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.